ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായൊരു സംഭവമാണ്. വീടിന് താഴെയുള്ള വീട്ടിൽ നിറയെ ആളുകളും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ സംഭവിച്ചിട്ട് ഞാനും പോയി നോക്കി. അപ്പം ഉണ്ടല്ലോ നമ്മുടെ കുഞ്ഞാപ്പും കൊമ്പങ്കാട്ട് കോയും അവർ പരസ്യത്തിൻ്റെ എന്തോ ചിത്രീകരണമാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു ഷൂറാക്ക് കമ്പനിയുടെ പരസ്യം അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവിടെ മക്കളൊത്ത് സെൽഫിയൊക്കെ എടുക്കണേ. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഒരു സെൽഫി എടുത്തോ, കാരണം നിനക്കൊരു ചാനലൊക്കെ ഉള്ളതല്ലേ, ചുമ്മാ ഇടാലോ എന്ന്. അപ്പം ഞാൻ ചെന്നിട്ടൊരു വീഡിയോ തന്നെ എടുത്തിട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാപ്പെന്നോട് ചോദിച്ചു, ഇതെന്താ സെൽഫി അല്ലേ, വീഡിയോ ആണോ? അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ചാനലാണെന്ന്.
ആ ആ അത് ശരി. എന്താ നിങ്ങളെ ചാനലിന്റെ പേര്? Vloggers Sreejith. ആ, okay okay okay.
Vlog by Sreejith, ഇതാണ് എൻ്റെ ചാനൽ.
അപ്പൊ എല്ലാവരും ഉഷാറാക്കി സപ്പോർട്ട് ചെയ്യും.
എൻ്റെ ചാനലിലെ എൻ്റെ യാത്രകളും എൻ്റെ നാട്ടിലെ വിശേഷങ്ങളുമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.